MDMA ഇതൊക്കെ ശരി?
ഇതൊന്നും ഒന്നുമില്ല.
ശ്രീക്കുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇതിനെതിരെ നന്നായിട്ട് ഇവർ വന്നവർ മദ്യപിച്ചിട്ടുള്ളതായിട്ട് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ മറ്റു കാര്യത്തിൽ നിന്ന് ഇടപെടാഞ്ഞതും.
അകത്തിരിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടെന്ന് അറിയാൻ പറ്റി. അവർ പറയുന്ന, ആ ലേഡി പറയുന്ന വണ്ടി വിട് വിടെന്ന് പറയുന്നു.
അജ്മൽ പണവും സ്വർണവും അടക്കം 8 ലക്ഷം രൂപ കൈപ്പറ്റിയെന്ന് കൂട്ടുപ്രതി ഡോക്ടർ ശ്രീക്കുട്ടി മൊഴി നൽകി. 2 മാസം മുൻപാണ് പ്രതികൾ പരിചയപ്പെടുന്നതെന്നും ശ്രീക്കുട്ടിയുടെ മൊഴിയുണ്ട്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി ഷാജി സുരഭി ദമ്പതികളുടെ മകളായ ശ്രീക്കുട്ടി 2017-ലാണ് MBBS പാസ്സായത്. സേലത്തെ വിനായക മിഷൻ റിസർച്ച് ഫൗണ്ടേഷനിൽ നിന്ന് പഠിച്ചിറങ്ങിയ ശ്രീക്കുട്ടി MBBS പഠനത്തിനിടയിലാണ് വിവാഹിതയാവുന്നത്. ഒരു വർഷം മാത്രമാണ് വിവാഹബന്ധം തുടർന്നത്. കഴിഞ്ഞ ഒരു വർഷമായി വല്യത്തെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 2 മാസം മുമ്പാണ് അജ്മലുമായി സൗഹൃദത്തിലാവുന്നത്. ചികിത്സയ്ക്കായി എത്തിയ അജ്മൽ ആ സൗഹൃദം മുതലെടുക്കുകയായിരുന്നു. 2 മാസത്തെ സൗഹൃദം, 8 ലക്ഷം രൂപയാണ് ശ്രീക്കുട്ടിയിൽ നിന്നും അജ്മൽ ഇതിനിടയിൽ തട്ടിയെടുത്തത്. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര പുന്തലത്തക്കതിൽ 27-കാരനായ അജ്മൽ കൊറിയോഗ്രാഫർ എന്ന നിലയിലാണ് ശ്രീക്കുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നത്.
അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന് ശേഷമാണ് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളുടെ വീട്ടിലേക്ക് അയാൾ ഓടി കയറുന്നതും. അവിടെ ഈ കാറിനകത്ത് ആ സമയത്ത് ഡോക്ടർ കാറിനുള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു.
ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് അജ്മൽ ഡോക്ടറായ ശ്രീക്കുട്ടിയെ പരിചയപ്പെട്ടത്. അത് അടുത്ത സൗഹൃദമായി മാറുകയായിരുന്നു. ചുരുങ്ങിയ സൗഹൃദകാലത്തിനിടയിൽ 8 ലക്ഷം രൂപയാണ് ശ്രീക്കുട്ടിയിൽ നിന്ന് അജ്മൽ വാങ്ങിയത്.
ഹലോ, ഞാൻ മുകേഷ് രാധാമാധവ്. നിങ്ങളിപ്പോൾ കുറേ വാർത്തകൾ കേട്ട് കാണുമായിരിക്കും. പാവപ്പെട്ട ശ്രീക്കുട്ടിയെ അജ്മൽ എന്ന് പറയുന്ന നീചൻ ട്രാപ്പിലാക്കി അവളുടെ കയ്യിൽ നിന്നും 8 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ പറയുന്നത്. അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ചോദിക്കുക, ഇത് ശ്രീക്കുട്ടിയുടെ 8 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസാണോ നമ്മൾ അന്വേഷിക്കുന്നത്? നമ്മൾ ആലോചിക്കേണ്ടത് ആ ആക്സിഡന്റ് നടക്കുന്ന സമയം വരെ ആ ക്രൂരകൃത്യം ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീക്കുട്ടി. ഈ ശ്രീക്കുട്ടിയെ ഇപ്പം നല്ലവളായി ചിത്രീകരിച്ചുകൊണ്ട് കുറേ മാധ്യമങ്ങൾ കുറേ വീഡിയോകൾ ഇറക്കുന്നുണ്ട്. അതായത് ശ്രീക്കുട്ടിയുടെ കയ്യിൽ നിന്നും 8 ലക്ഷം രൂപ തട്ടിയെടുത്തു, ശ്രീക്കുട്ടിയെ 2 മാസത്തിനുള്ളിൽ ട്രാപ്പിലാക്കി, അദ്ദേഹം കൊറിയോഗ്രാഫറാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ശ്രീക്കുട്ടിയെ പാട്ടിലാക്കിയെന്നും കുറേ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ പച്ചവെള്ളം കുടിക്കുന്നവന് മനസ്സിലാവുന്നതല്ലേ? ഇതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത തിരക്കഥയാണെന്ന്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ അജ്മലിനെ മാത്രം കുറ്റക്കാരനാക്കിക്കൊണ്ടുള്ള കുറേ വാർത്തകൾ, അതായത് ശ്രീക്കുട്ടിയെ ട്രാപ്പിലാക്കിയ കഥ പറഞ്ഞ കുറേ വീഡിയോകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു 2 മാസത്തെ പരിചയം കൊണ്ടാണ് ഇത്രയും തുക ഇവർ കൈപ്പറ്റുന്നത്. അതായത് ഈ അജ്മലിന് നേരത്തെ തന്നെ 7 കേസുകളുണ്ട്. ചന്ദനക്കടത്തടക്കമുള്ള കേസുകൾ അജ്മലിൻ്റെ പേരിലുണ്ട്. അജ്മൽ ചീറ്റിംഗ് കേസുണ്ട്. അങ്ങനെ നിരവധി 7 കേസുകളുടെ പ്രതിയായ അജ്മലിനെ 2 മാസം മുൻപാണ് ആശുപത്രിയിൽ ചികിത്സ ശ്രീക്കുട്ടി പരിചയപ്പെടുന്നത്. ശ്രീക്കുട്ടി പരിചയപ്പെട്ട ശേഷം ഇവർ സൗഹൃദം ആകുന്നു. പിന്നീട് അത് മറ്റൊരു രീതിയിലേക്ക് സൗഹൃദം വളരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം പരസ്യമായുള്ള ഒരു മദ്യപാനത്തിലേക്ക് വരെ അവരുടെ സൗഹൃദം എത്തി. ഈ സൗഹൃദത്തിനിടയിൽ 2 മാസത്തിനിടയിൽ ശ്രീക്കുട്ടിയിൽ നിന്ന് ഈ അജ്മൽ കൈപ്പറ്റിയത് പണം, സ്വർണം ഉൾപ്പെടെ 8 ലക്ഷം രൂപയുടെ വസ്തുക്കൾ കൈപ്പറ്റിയെന്നാണ് ശ്രീക്കുട്ടി പോലീസിന് നൽകിയ മൊഴി. അങ്ങനെ ഇവർ 2017 ശ്രീക്കുട്ടി MBBS സേലത്ത് പഠിച്ച് ഇറങ്ങുന്നത്. അപ്പോൾ തന്നെ ശ്രീക്കുട്ടി വിവാഹിതയായിരുന്നു. ആ ബന്ധം അധികം മുന്നോട്ട് പോയില്ല. ഒരു ആൺകുട്ടിയും ശ്രീക്കുട്ടിക്കുണ്ട്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അജ്മലിൻ്റെ നിരവധി കേസുകളുണ്ട്. ചന്ദനക്കേസ്, മയക്കുമരുന്ന്, അല്ലറ ചില്ലറ എല്ലാ കേസുകളും അജ്മലിൻ്റെ തലയിലുണ്ട്. അവനൊരു ആക്സിഡൻറ്റ് കേസ് ഒരു സാധാരണമായിട്ടുള്ള കേസായിട്ട് മാത്രമേ അവന് തോന്നുകയുള്ളൂ. പിന്നെ എന്തുകൊണ്ട് ആ സമയത്ത് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു? അത് ആർക്ക് വേണ്ടിയായിരിക്കും? അത് ആര് പറഞ്ഞിട്ടാണെന്നാണ് ഇപ്പോൾ പറയുന്നത്? sreekutty എന്ന് പറയുന്ന ഡോക്ടർ പറഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്.
അകത്തിരിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടെന്ന് അറിയാൻ പറ്റി. അവർ പറയുന്ന ആ ലേഡി പറയുന്ന വണ്ടി വിട് വിടെന്ന് പറയുന്നു.
അപ്പോൾ ആരെ രക്ഷിക്കാനായിരിക്കും അജ്മൽ ആ പ്രവൃത്തി ചെയ്തത്? അജ്മൽ ചെയ്തത് എന്തായാലും നീചമായ പ്രവൃത്തി തന്നെയാണ്. പക്ഷേ ശ്രീക്കുട്ടിയെ വെളുപ്പിച്ചുകൊണ്ടിട്ടുള്ള വാർത്തകൾ അത് ഒട്ടും ശരിയായ രീതിയല്ല. ഇവിടെ ഒരേപോലെ കുറ്റം ചെയ്തവരാണ് ശ്രീക്കുട്ടിയും അജ്മലും. ഒരാളുടെ പ്രേരണയിലാണ് അജ്മൽ എന്ന് പറയുന്ന വ്യക്തി വണ്ടിയെടുത്തത്. ആ ആക്സിഡന്റ് സമയത്ത് കൂടി നിന്നവരടക്കം പറയുന്നുണ്ട്, ഞങ്ങൾ പലവട്ടം പറഞ്ഞു മുന്നിൽ ഒരാളുണ്ട് വണ്ടി എടുക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി പറഞ്ഞതിനനുസരിച്ചാണ് അജ്മൽ വണ്ടി മുന്നോട്ടെടുത്ത് ആ സ്ത്രീയുടെ മുകളിലൂടെ കയറ്റിക്കൊണ്ട് പോയത്. അവിടെ രണ്ടുപേരും കുറ്റക്കാർ തന്നെയാണ്. അതുവരെ ഇല്ലാത്ത ഈ 8 ലക്ഷം രൂപയും അതുവരെ ഇല്ലാത്ത ഈ 8 ലക്ഷം രൂപയുടെ കണക്കും എല്ലാം അതിനുശേഷം കുടുങ്ങുമെന്നറിഞ്ഞപ്പോൾ അജ്മലിനെ മാത്രം കുറ്റക്കാരനാക്കി രക്ഷപ്പെടാനുള്ള ഈ ഒരു രീതി അത് ശരിയായ രീതിയല്ല. വിക്ടിം കാർഡ് എടുക്കുക എന്നൊക്കെ പറയും ഇതിനെ. ആ കാർഡാണ് ഇപ്പോൾ എടുത്ത് പുറത്തോട്ടിട്ടേക്കുന്നത്. അത് വേറെ ആർക്കും മനസ്സിലാകത്തില്ല എന്ന് വിചാരിക്കണ്ട. പക്ഷെ പല മാധ്യമങ്ങളും അത് തന്നെ ഇപ്പം പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കുക. അതൊന്ന് കണ്ടു നോക്കാം.
പക്ഷേ ഇപ്പോൾ പോലീസിന് ഈ മൊഴി നൽകിയതിനു ശേഷം ഈ അജ്മൽ കൂടുതൽ എന്തെങ്കിലും ഈ കുട്ടിയുടെ ഈ ഡോക്ടറുടെ പക്കൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ എന്നറിയാൻ, അല്ലെങ്കിൽ ഈ ഡോക്ടർ നൽകിയ മൊഴി സത്യമാണോ എന്നറിയാൻ വേണ്ടി ഇരുവരുടെയും ബാങ്ക് പരിശോധിക്കുകയാണ്. ഇത്രയും തുക, അതായത് 8 ലക്ഷം രൂപയുടെ തുക വാങ്ങിയെന്നാണ് പറയുന്നത്. 8 ലക്ഷം രൂപയുടെ തുക ഉൾപ്പെടെ സ്വർണ്ണം ഉൾപ്പെടെയുള്ള തുകയാണ് വാങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 8 ലക്ഷം രൂപ 2 മാസം കൊണ്ട്. ഈ 8 ലക്ഷം രൂപയൊക്കെ 2 മാസം അവൻ തട്ടിയെടുത്തു എന്നാണോ, അവന് കൊടുത്തതെന്നാണോ, അവൻ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങാനാണോ കൊടുത്തത്? കാരണം ഇവർ രണ്ടുപേരും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണ്.
ഒരു കാര്യം കൂടി, ഇവര് മദ്യലഹരിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു.
ആ മദ്യലഹരി നന്നായിട്ട് ഇവർ വന്നവർ മദ്യപിച്ചിട്ടുള്ളതായിട്ട് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ മറ്റു കാര്യത്തിൽ നിന്ന് ഇടപെടാഞ്ഞത്.
ഇനി ആ കണക്കിൽ വല്ലതും കൊടുത്തതാണോ എന്നുകൂടി അന്വേഷിക്കണം. അല്ലെങ്കിൽ ഒരാൾ 2 മാസത്തിനുള്ളിൽ ഈ ഇത്രയും തുക കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്ത് റീസൺ ആയാലും ഒരു റീസൺ കാണുമല്ലോ കൊടുക്കുന്നതിന്. ഈ സ്വർണം കൊടുക്കുന്നതിന് ഒരു റീസൺ കാണുമല്ലോ. 8 ലക്ഷം രൂപയും സ്വർണവും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ലഹരി വസ്തുക്കൾ വല്ലതും വാങ്ങാനാണോ എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്.
ഈ ശ്രീക്കുട്ടിയുടെ നിന്ന് ഒരുപാട് സ്വർണ്ണങ്ങൾ വാങ്ങിയിട്ടുണ്ടാകാമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യേണ്ടത്. ഇനി പോലീസ് പക്ഷേ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കൂടുതൽ ചോദ്യം, ഇത് സെൻസേഷണലായ ഒരു വിഷയമാണ് ഈ പ്രദേശത്ത്. അതായത് ഒരു ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വലിയൊരു വീഴ്ച സംഭവിച്ചു. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അവർക്കും പേടിപ്പെടുത്തുന്ന മനസാക്ഷിയില്ലാത്ത തരത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ആയിരുന്നു. ദേഹത്തുകൂടെ വാഹനം കയറിയിറങ്ങി നിർത്താൻ നിരവധി ആളുകൾ ആവശ്യപ്പെട്ടിട്ട് പോലും വാഹനം പിന്നോട്ടെടുത്ത് മുന്നോട്ട് പിന്നെയും ആ ദേഹത്തൂടെ കയറ്റി ഇറക്കി പോകുകയും.
ഈ വാർത്തകളിലൊക്കെ ഒരേ സമയം ശ്രീക്കുട്ടിയെ മോശമാക്കുകയും അതുപോലെ തന്നെ ശ്രീക്കുട്ടി നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ് ആക്സിഡന്റ്. ആ ആക്സിഡന്റിന് ശേഷം ഇവരെങ്ങനെ പോയി എന്നും നമ്മൾ കണ്ടതാണ്. ആ പോയ സ്ഥലങ്ങളെല്ലാം ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം റോങ് സൈഡിലൂടെ തന്നെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
പലപ്പോഴും പല വാഹനങ്ങളെ ഇടിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴൊക്കെ ഈ മാധ്യമങ്ങൾ പറയുന്നതിൻ്റെ കൂട്ട് മിടുക്കിയായ ഡോക്ടറായ റാങ്ക് ഹോൾഡറായ ഇംഗ്ലീഷ് പറയാൻ അറിയാവുന്ന ശ്രീക്കുട്ടിയുടെ നല്ല വശങ്ങളൊന്നും ആ സമയത്ത് കണ്ടില്ലല്ലോ. ആരും ചെയ്യാത്ത ഒരു കൊടും ക്രൂരത ചെയ്തിട്ട് പിന്നീട് അവരെ വാഴ്ത്തുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതിനോടകം തന്നെ പല മാധ്യമങ്ങളിലും അവരുടെ പഴയകാല ജീവിത രീതികളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ശ്രീക്കുട്ടിയെ ഇനി റാങ്ക് ഹോൾഡറാണ്, ഇനി ഇംഗ്ലീഷ് പറയാൻ അറിയാവുന്ന കുട്ടിയാണ്, അല്ല ഇനി ഡോക്ടർ ആയതുകൊണ്ട് ഇനി രക്ഷപ്പെടുത്തുമോ എനിക്കറിയത്തില്ല. അങ്ങനെ രക്ഷപ്പെടുത്താനുള്ള പരിപാടിയുടെ ഒരു നീക്കമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. പല മാധ്യമങ്ങളിലും ഇപ്പോൾ ശ്രീക്കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളൊക്കെ കാണുന്നുണ്ട്. അതായത് ശ്രീക്കുട്ടി അകപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്.
ഇത്രയും ലക്കും ലഗാനുമില്ലാതെ വാഹനം മുന്നോട്ട് പോകുന്നതെല്ലാം തന്നെ കണ്ടിരുന്നു. ഈ കേസിലാണ് നാട്ടുകാരെല്ലാവരും ഒരു വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു വിഷയമാണ് ആ പ്രദേശം മൈനാഗപ്പള്ളി ആനൂർ കവല്.
പലരും പറയുന്ന കേട്ടു നാട്ടുകാരവരെ ഉപദ്രവിച്ചു, അത് ചെയ്യേണ്ടാത്തതായിരുന്നു. കുറേ പേര് പറയുന്നുണ്ട് അജ്മലിനെ അങ്ങനെ ചെയ്യല്ലായിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനല്ലേ. ചില മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട് നാട്ടുകാരവരെ ആക്രമിച്ചു എന്നൊക്കെ. അവിടുത്തെ ഉള്ള നാട്ടുകാർ ചുണക്കുട്ടികളായതുകൊണ്ട് തന്നെയാണ് അവൻ്റെ പിറകെ വിട്ടുപോയത്. അവിടെ ചെന്നിട്ടും അവൻ നാട്ടുകാർക്കെതിരെ ഷൗട്ട് ചെയ്തെന്നാണ് ആദ്യം അറിയാൻ കഴിഞ്ഞത്. ആ സമയത്താണ് നാട്ടുകാർ തിരിച്ചങ്ങോട്ട് പണി കൊടുത്തത്. എന്തായാലും ഇതിനൊന്നും നാട്ടുകാരെ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല. എവൻ ചെയ്തതിൻ്റെ 100-1 പോലും നാട്ടുകാർ ചെയ്തില്ല. ഒരാളെ മരണത്തിലേക്ക് കൊണ്ടുപോയത് ഇവൻ്റെ ഒറ്റ പ്രവൃത്തി കാരണമാണ്. ആ സ്ത്രീ മരിക്കാനുള്ള ഏക കാരണമെന്ന് പറഞ്ഞത് വാരിയെല്ല് ഒടിഞ്ഞ് ശ്വാസകോശത്തിലേക്ക് കയറിയത് കൊണ്ട് മാത്രമാണ്. അത് യവൻ ആ സ്ത്രീയുടെ മുകളിലൂടെ വണ്ടി ഓടിച്ച് കയറ്റിയത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു മരണമാണ്. ഇവരൊരുമിച്ചിരുന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം അവരുടെ തോന്നിവാസം പോലെ റോഡിലിറങ്ങി വണ്ടി ഓടിച്ച് ഒരു പാവപ്പെട്ട ക്യാൻസർ പേഷ്യൻ്റായ സ്ത്രീയെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ആ സമയത്ത് ഒരു ബോധവും ഇല്ലാതെ ആ സ്ത്രീയുടെ മേൽക്കൂടെ വണ്ടിയെ എടുത്തുകൊണ്ട് പോകാൻ പ്രേരിപ്പിച്ച ഒരു പെൺകുട്ടിയാണ് ഈ ശ്രീക്കുട്ടി എന്ന് പറയുന്ന വ്യക്തി. അത് ചെയ്ത വ്യക്തി കൂടിയാണ് ഈ അജ്മൽ എന്ന് പറയുന്നവൻ. ഇവർ രണ്ടുപേരും ഒരുപോലെ കുറ്റം ചെയ്തവർ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ആ സമയത്ത് ആ ജീവൻ രക്ഷിക്കാൻ നോക്കുമായിരുന്നു. ഇവരവിടുന്ന് രക്ഷപ്പെട്ട് ഓടിയത് തന്നെ ഇവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷം ഇപ്പോൾ ശ്രീക്കുട്ടി അങ്ങ് മൊഴി മാറ്റി. ഇനിയിപ്പോൾ നാളെ കുറേ മൊഴികൾ വരുമായിരിക്കും. ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി എന്നെ ഇത്രയും നാളും ഭീഷണിപ്പെടുത്തി വെച്ചിരുന്നതായിരുന്നു, എന്നെ ലഹരിക്ക് അടിമയാക്കിയിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് സ്വർണ്ണങ്ങളും പണങ്ങളും തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇനിയൊരു അടുത്ത കഥ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് എനിക്കിത് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ശ്രീക്കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. ഇനി നാളെ ശ്രീക്കുട്ടി നിരപരാധിയാണെന്ന് വരുവാണെങ്കിലും സംശയിക്കാനില്ല. ഇതുപോലെ പല കേസുകളിലും പല സ്ത്രീകളും രക്ഷപ്പെട്ട ചരിത്രമുണ്ട്. ചില പെൺകുട്ടികൾ റാങ്ക് ഹോൾഡേഴ്സ് ആയതുകൊണ്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ചില പെൺകുട്ടികൾ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പെൺകുട്ടി ഒരു ഡോക്ടർ ആയതുകൊണ്ട് രക്ഷപ്പെട്ടേക്കാം. അതും കാണേണ്ടി വരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.